വിനോദസഞ്ചാരികൾ എത്തുന്ന മൂന്നാർ മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സെന്ററിന് സമീപം ഇറങ്ങി കാട്ടുകൊമ്പൻ പടയപ്പ. വഴിയോരത്തുണ്ടായിരുന്ന പെട്ടിക്കടകൾക്ക് കാട്ടാന നാശം വരുത്തി. അരമണിക്കൂറോളം ഗതാഗത തടസ്സവും സൃഷ്ടിച്ചു.
മൂന്നാറിൽ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടുകൊമ്പൻ പടയപ്പ. മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സെന്ററിന് സമീപമാണ് പടയപ്പ എത്തിയത്. രാവിലെ 6:30യോടെയായിരുന്നു കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. വഴിയോരത്തുണ്ടായിരുന്ന പെട്ടിക്കടകൾക്ക് നാശം വരുത്തിയ പടയപ്പ അരമണിക്കൂറോളം സമയം ഗതാഗത തടസ്സവും സൃഷ്ടിച്ചു.
அதையெல்லாம் பறிச்சுங்காம போகாது. இந்த கடையை மொத்தத்துக்கு இறங்கி கல் எடுத்து ஒரு உடல் விட்டுருக்கா.
കഴിഞ്ഞ ദിവസങ്ങളിൽ കന്നിമല ഭാഗത്തായിരുന്നു പടയപ്പ നിലയുറപ്പിച്ചിരുന്നത്. ശേഷമാണിപ്പോൾ മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സെന്ററിന് സമീപത്തേക്ക് എത്തിയത്. ധാരാളമായി വിനോദസഞ്ചാരികൾ എത്തുന്ന പ്രദേശമാണ് മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സെന്റർ. നാളുകൾക്ക് മുമ്പ് വിനോദസഞ്ചാര കേന്ദ്രമായ എക്കോ പോയിന്റിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ കടകൾക്ക് നാശം വരുത്തുകയും ഗതാഗത തടസ്സം തീർക്കുകയും ചെയ്തിരുന്നു. News bureau, Adimali.